നമസ്കാരം. ശുഭദിനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്വേത വരാഹകൽപ്പത്തിലെ ഏഴാമത്തെ ചതുർയുഗമായ വൈവസ്വത മന്വന്തരത്തിലെ ഇരുപത്തി എട്ടാമത്തെ ചതുർയുഗമാണ്. കലിയുഗം തുടങ്ങിയിട്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ വർഷമാണ്. ഇന്ന് കലിദിന സംഖ്യ വരുന്നത് പതിനെട്ട് ലക്ഷത്തി എഴുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി എട്ടാമത്തെ ദിവസമാണ്. ശ്രീകൃഷ്ണൻ സ്വർഗാരോഹണം ചെയ്ത ദിനം മുതൽക്കാണ് ഈ കലിദിനം എണ്ണി തുടങ്ങിയിട്ടുള്ളത്. മലയാള സമ്പ്രദായത്തിലെ കൊല്ലവർഷക്കണക്കനുസരിച്ച് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസം എട്ടാം തീയതിയാണ്. ശകവർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കാർത്തിക മാസം മൂന്നാം തീയതിയാണ്. ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിയഞ്ചാം തീയതിയാണ്. ഇന്ന് തിഥി വരുന്നത് ചതുർത്ഥി തിഥിയാണ്. ശുക്ലപക്ഷത്തിലെ ചതുർത്ഥിയാണ്. രാത്രി മൂന്ന് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് വരെയുള്ള സമയത്ത് ചതുർത്ഥി തിഥിയുണ്ട്. അതിനുശേഷം പഞ്ചമി തിഥി വരുന്നു. നക്ഷത്രം വരുന്നത് അനിഴം നക്ഷത്രമാണ്. അത് രാവിലെ ഏഴ് അൻപത്തൊന്ന് വരേക്കും മാത്രമാണ്. തുടർന്ന് തൃക്കേട്ട ആണ് നക്ഷത്രം. കരണം വരുന്നത് പശുകരണമാണ്. ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പത്തിയഞ്ച് വരെയുള്ള സമയത്ത് പശുകരണമുണ്ട്. നിത്യയോഗം ശോഭനനാമ നിത്യയോഗമാണ്. അത് നാളെ ഉദയത്തിന് ശേഷവും ആറ് നാൽപ്പത്തി അഞ്ച് വരെയുള്ള സമയത്ത് ശോഭനനാമ നിത്യയോഗം വരുന്നുണ്ട്. ഞാറ്റുവേല ഇന്ന് പുതിയ ഞാറ്റുവേല രണ്ടാഴ്ച കൂടുന്നതാണ് ഒരു ഞാറ്റുവേല എന്ന് പറയുന്നത്. അത് ഇന്ന് ചോതി ഞാറ്റുവേല തുടങ്ങുന്ന ദിവസമാണ്. ഋതു ശരത്ത് ഋതു തന്നെയാണ്. ദക്ഷിണായന കാലമാണ്. ഇന്ന് ദിവസം ശനി, ശനിയുടെ കാലഹോരയിൽ തുടങ്ങുന്ന ദിവസമാണ്. ഇന്ന് ഉദയം സംഭവിക്കുന്നത് രാവിലെ ആറ് മണി പതിനാറ് മിനിറ്റ് ഇരുപത്തിയൊന്ന് സെക്കൻഡിന് ഉദയം സംഭവിക്കുന്നു. വൈകിട്ട് അഞ്ച് മണി അൻപത്തൊമ്പത് മിനിറ്റ് മുപ്പത്തിരണ്ട് സെക്കൻഡിന് അസ്തമയം സംഭവിക്കുന്നു. ദിനമാനം വരുന്നത് പതിനൊന്ന് മണിക്കൂർ നാൽപ്പത്തി മൂന്ന് മിനിറ്റ് പതിനൊന്ന് സെക്കൻഡാണ്. ഈ ദിനമാനവും എന്ന് പറയുന്നത് പകലിൻ്റെ ദൈർഘ്യമാണ്. ദിനമാനവും ഉദയാസ്തമയങ്ങളും പറയപ്പെട്ടുള്ളത് മധ്യ കേരളത്തിലേതാണ്. ഏതാനും സെക്കൻഡുകളുടെ വ്യത്യാസം വടക്കോട്ടും തെക്കോട്ടും മാറുതോറും ഉണ്ടാകുന്നതാണ്. ഇന്ന് രാഹുകാലം വരുന്നത് രാവിലെ ഒൻപത് പന്ത്രണ്ടിന് തുടങ്ങി പത്ത് നാൽപ്പത് വരെയുള്ള സമയത്താണ്. ഗുളികകാലം ആറ് പതിനാറിന് തുടങ്ങി ഏഴ് നാൽപ്പത്തി നാല് വരെയുള്ള സമയത്താണ്. യമകണ്ഠകാലം വരുന്നത് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തി അഞ്ചിന് തുടങ്ങി മൂന്ന് മണി മൂന്ന് മിനിറ്റ് വരെയുള്ള സമയത്താണ്. ഈ മൂന്ന് കാലങ്ങളും ദോഷകാലങ്ങളാകയാൽ വർജ്യ കാലങ്ങളായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പതിനൊന്ന് നാൽപ്പത്തി മൂന്നിന് തുടങ്ങി പന്ത്രണ്ട് അഞ്ച് വരേക്കും. തുടർന്ന് മധ്യത്തിൽ നാല് മിനിറ്റ് വർജിച്ചിട്ട് പന്ത്രണ്ട് ഒൻപത് മുതൽക്ക് പന്ത്രണ്ട് മുപ്പത്തി ഒന്ന് വരെയുള്ള സമയത്താണ്. മറ്റ് മുഹൂർത്തങ്ങളില്ലാത്ത ദിവസങ്ങളിൽ ഈ അഭിജിത്ത് മുഹൂർത്തം ഒരു സുമുഹൂർത്തമായിട്ട് എടുക്കാം എന്ന് ആചാര്യസമ്മതമുള്ളതാണ്. ഇന്ന് ചന്ദ്രാഷ്ടമം വരുന്നത് മേടക്കൂറുകാർക്കാണ്. അശ്വതി, ഭരണി, കാർത്തികയുടെ അവസാന പാദം ഈ നക്ഷത്രക്കാർക്ക് ഇന്ന് അഷ്ടമത്തിൽ ചന്ദ്രൻ വരികയാൽ ഇന്നത്തെ ദിവസം ഒരു ശുഭദിനമല്ല. ആയതുകൊണ്ട് പുതിയ നൂതന പദ്ധതികൾക്ക് ഇന്ന് തുടക്കം കുറിക്കുക, അതുപോലെ പ്രധാനപ്പെട്ട യാത്രകൾ ഇതൊക്കെയും ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ന് നക്ഷത്രം വരുന്നത് അനിഴം നക്ഷത്രമാണ്. അത് ഏഴ് അൻപത്തൊന്ന് വരെ മാത്രമാണ്. ആ സമയത്ത് വിവാഹാദി എല്ലാ ശുഭകർമ്മങ്ങൾക്കും വ്രതം, യാത്ര, യാത്ര, ശില്പം, നൂതന വാഹനം തുടങ്ങിയിട്ടുള്ള എല്ലാ ശുഭകർമ്മങ്ങൾക്കും വിധിച്ചിട്ടുണ്ട്. തുടർന്ന് തൃക്കേട്ട നക്ഷത്രമാണ് ഏഴ് അൻപത്തി ഒന്നിന് ശേഷം. അത് ശുഭകർമ്മങ്ങൾക്ക് വിധിച്ചിട്ടില്ല. ശത്രു സംഹാരം, അതുപോലെ ശില്പം ഉണ്ടാക്കുക, എണ്ണ കാച്ചുക, അല്ലെങ്കിൽ വേദകർമ്മങ്ങൾ ചെയ്യുക, ഇതിനൊക്കെയാണ് തൃക്കേട്ട നക്ഷത്രം വിഹിതമായിട്ടുള്ളത്. ഇന്ന് ചതുർത്ഥി തിഥിയാണ്. ശുക്ലപക്ഷത്തിലെ ചതുർത്ഥിയാണ്. ശുഭകർമ്മങ്ങൾക്ക് എല്ലാത്തിനും വർജിച്ചിട്ടുള്ളതാണ്. യുദ്ധകാര്യങ്ങൾ, ശത്രു ദമനം, അതുപോലെ ബന്ധനം, വിഷം, അഗ്നി, ശസ്ത്രം ഇവ സംയോജിപ്പിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് ചതുർത്ഥി തിഥിക്ക് പറഞ്ഞിട്ടുള്ളത്. ആയതിനാൽ ഇന്നത്തെ ദിവസം പൊതുവെ ശുഭദിനം ആയിരി ആയിരിക്കില്ല നൂതന പദ്ധതികളെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് ചതുർത്ഥിയാകയാൽ ഗണേശ ഭഗവാനെ ഭജിക്കാനുള്ള വിശേഷ ദിവസവും കൂടിയാണ്. നമസ്കാരം.